ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിനേക്കാൾ നിന്ന് എടുത്തു കളഞ്ഞിട്ട് കാലം കുറയായി എന്നിട്ട് മേമാന ഈ രണ്ട് എവിടെന്ന കിട്ടിയെന്നൊന്ന് അറിയണം അതെടുത്ത് ഉപയോഗിക്കാൻ ആ തീരുമാനമെങ്കിൽ പെൻഷൻ വാങ്ങില്ല എന്ന് സംസ്ഥാന അധ്യക്ഷനാണ് പറയുന്നത് ഓർത്തുവെച്ചു പിണറായി വിജയന്റെ അർജുൻ ആ അർജുൻ ചേറുമ്പോ ഞാൻ ആദ്യം സൂചിപ്പിച്ച വാഴൂർ സോമന്റെ എലക്ഷന്റെ പോസ്റ്റർ ഇരിക്കുക അവന്റെ വീട്ടിൽ കേരള സർക്കാരിന്റെ ഡയറി ഇരിക്കുക എന്ന് വെച്ചാ കേരള സർക്കാർ അവന്റെ അമ്മായി അമ്മയുടെ വകയാണല്ലോ ഇത്തരത്തിലൊരു മാർച്ചുമായി യൂത്ത് കോൺഗ്രസിന് കടന്നു വരുന്ന സാഹചര്യത്തെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ടാവും നമ്മൾ ആഗ്രഹിച്ചുറപ്പിച്ച് ചെയ്യുന്ന ഒരു സമരമാണ് ഈ നാടിന്റെ നിവർത്തിക്കേടിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിലെ പെൺമക്കളുള്ള മാതാപിതാക്കളുടെ വേദന കറുതി വരുത്തുവാൻ വേണ്ടി അവരുടെ ആശങ്കകൾ കറുതി വരുത്തുവാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുന്ന പോരാട്ടമാണ് പണ്ടിപ്പെരിയാറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം ആണ്ടിൽ ആറ് വയസ്സുകാരിയായ ഒരു കുഞ്ഞ് പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു ആരാണ് പീഡിപ്പിച്ചത് ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഡി പ്രവർത്തകൻ പിണറായി വിജയന്റെ ജീവൻ രക്ഷാ സ്ക്വാഡിലെ പഴയകാല പ്രവർത്തകൻ ഇപ്പൊ അവൻ പുറത്തിറങ്ങുമ്പോ വീണ്ടും അവൻ ജീവൻ രക്ഷാ സ്ക്വാഡിന്റെ സജീവ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നു അങ്ങനെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുമ്പോൾ ഈ നാട്ടിലെ പോലീസ് സംവിധാനം എങ്ങനെയാണ് ഞങ്ങൾ അന്ന് തന്നെ നമുക്കറിയാം ഈ പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊന്നിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് സോമൻ അയാളെ വാഴൂർ സോമൻ എന്ന് വിളിക്കുന്നതിനേക്കാൾ ആ ഊവും സോമൻ എന്ന് ഇതുപോലൊരു മുതുവാഴ ഈ നാട്ടിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടി ആ കൊലപ്പെടുമ്പോട്ടി മാർപ്പ നടത്തണ്ട എന്ന ഈ നാടിന്റെ എം എൽ എ പറയുകയും അതിനുവേണ്ടി നടത്തിയ ഇടപെടലുകളെ പറ്റി നമുക്ക് നമുക്ക് നല്ല ബോധ്യം അപ്പൊ എം എൽ എയിൽ തുടങ്ങുന്നതാണ് ഈ കേസ് അട്ടിമറിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിലെ ചൈൽഡ് റൈറ്റ് ഇഷ്യൂകളിൽ കേസുകളിൽ ചെയ്യുന്ന സാഹചര്യം വളരെ കുറവാണ് ഒരു അംശമെങ്കിലും കോടതിക്ക് മുന്നിലേക്ക് എത്തിയാൽ കുറ്റാരോപിതനായ പ്രതിഷ്ക്കുന്ന നിയമ സംവിധാനമാണ് ഈ രാജ്യത്ത് നിലവിലുള്ളത് എന്നാൽ ബഹുമാനപ്പെട്ട കോടതിയിലെ ജഡ്ജിക്ക് ഈ പ്രതിക്ക് ശിക്ഷ കൊടുക്കണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്ന പോലും പ്രോസിക്യൂഷനോ പോലീസിനോ അതിനകത്ത് താല്പര്യമില്ലാത്തതിന്റെ പേരിൽ മാത്രം ഇവിടത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്നെ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യുന്ന തീരുമാനം ഇങ്ങോട്ട് വന്നപ്പോ അവിടെ നിൽക്കുന്ന മൂന്ന് നക്ഷത്രം വെച്ചിരിക്കുന്ന ഏമാൻ സർക്കിൾ ഇൻസ്പെക്ടർ പേര് വായിക്കാൻ കഴിയുന്നു അയാളുടെ ഈ മുളയുടെ കാത്തിയാണ് ഇരിക്കുന്നത് ഏമാനെ വീട്ടിൽ പോയിട്ട് പോലീസ് മാനുവൽ ഒന്നൂടെ അടുത്ത് വായിക്കണം പോലീസ് മാനുവലിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് കാലം കുറയായി എന്നിട്ടും ഈ രണ്ട് എവിടെന്നാ കിട്ടിയെന്നൊന്ന് അറിയണം അതെടുത്ത് ഉപയോഗിക്കാൻ ആ തീരുമാനമെങ്കിൽ പെൻഷൻ വാങ്ങില്ല എന്ന് സംസ്ഥാന അധ്യക്ഷനെ പറയുന്നത് ഓർത്തുവെച്ചു ഞാൻ കണ്ടു എന്റെ സഹപ്രവർത്തകർ അങ്ങോട്ടേക്ക് വന്നപ്പോ ോഷമെന്ന് വല്ലാതെ തിളക്കുന്നുണ്ട് ആ തോളത്തിരിക്കുന്ന നക്ഷത്രത്തിൽ പണ്ട് ഡി വൈ എഫ് കൊടി പിടിച്ചപ്പോ അതിലെ നക്ഷത്രമായിരിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തകന്റെ നെഞ്ചത്ത് കയറിയിട്ട് വേണ്ട നിന്റെയൊക്കെ രോഷം തീർക്കുന്നത് എന്ന് വളരെ ബഹുമാനത്തോടെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു ഈ രോഷമൊന്നും ആ പെൺകുട്ടിയെ പിച്ച് ചെയ്ത് നമ്മൾ കണ്ടില്ലല്ലോ അവനെ അവനെ ഈ നാട്ടിലെ നമ്പർ വൺ പിണറായി കൊടുക്കുന്ന സ്റ്റേഷനിലെ ആ പോലീസ് ആ നിക്കുന്ന ബോധ്യം നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഇങ്ങോട്ടും ചേർന്നായിട്ട് വന്നേക്കും സമാധാനത്തോടെ ഈ സമരം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു അനാവശ്യമായി പോലീസ് പ്രകോപനം ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നു നിങ്ങള് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരവുമായി വരുമ്പോ ആളെ അഞ്ച് പോലീസിന്റെ ക്രമത്തിൽ നിൽക്കുക ആ ഭയമുള്ള ഈ നാട്ടിലെ പോലീസിന് നല്ലതാണോ ഈ കേരളത്തിന്റെ പൊതുവീതിയിൽ യൂത്ത് കോൺഗ്രസ് അതോട് കാണിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങളുടെ സേനയ്ക്ക് ലിമിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി താഴെ പാർട്ടി ഓഫീസിൽ നിർത്തിയിട്ടുണ്ട് അതൊക്കെ കണ്ടിട്ട് തന്നെയായി സമരവുമായിട്ട് മുന്നോട്ട് വന്നു ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് ആ ആറു വയസ്സുകാരിയായ പെൺകുട്ടിയുടെ കുടുംബത്തിന് ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്ന ഈ ആ പെൺകുട്ടി കൊല്ലപ്പെട്ടപ്പോ ആ പെൺകുട്ടിക്ക് വേണ്ടി ഒരു കണ്ണീര് വീണ ഈ നാട്ടിലെ മുഴുവൻ മലയാളികൾക്കും വേണ്ടിയിട്ടുള്ള സമരമാണ് യൂത്ത് കോൺഗ്രസിൽ നടത്തുന്ന സമരത്തിൽ കഴിഞ്ഞ ദിവസം അർജുന സകാർ അർജുൻ പിണറായി വിജയന്റെ അർജുൻ ആ അർജുന്റെ വീട് ഞാൻ ആദ്യം സൂചിപ്പിച്ച വാഴൂർ സോമന്റെ പോസ്റ്റർ അവന്റെ വീട്ടിൽ കേരള സർക്കാരിന്റെ ഡയറി ഇരിക്കുക എന്ന് വെച്ചാ കേരള സർക്കാർ അവന്റെ അമ്മായി അമ്മയുടെ വകയാണല്ലോ കേരള സർക്കാർ കൊടുക്കാനായിട്ട് കേരള സർക്കാരിന്റെ ഡയറി ഈ നാട്ടിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മുകാരൻ ഉപയോഗിച്ചില്ലാത്ത ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഇതിനോടൊക്കെ കമ എന്ന് ലക്ഷണം ഇണ്ടാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ധൈര്യമോ ഇന്നലെ പിണറായി വിജയൻ പറയുക ആയകാലത്ത് യൂത്ത് കോൺഗ്രസിനെ പേടിച്ചിട്ടില്ല ഇങ്ങനെ വീരവാദം ചങ്ങാതി ഇന്നലെ പറയുക ഇതുവരെ നമ്മൾ ഏതോ വെച്ച് തോക്ക് ചങ്ങാതിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പൊടി പിള്ളയിൽ പൊട്ടാസ് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചൂട് മിശ് ഇതൊരുമാതിരി പിണറായി വിജയനെ പറ്റി നമുക്ക് ഇതുവരെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു

അഭ്യാസങ്ങളൊന്നും അയവറക്കാൻ അത് ചർച്ച വെക്കാൻ വേണ്ടിട്ടാണ് ഈ നവകേരള സദസ്സുമായി പോകുന്നത് ഈ നവകേരള സദസ്സിൽ ഇടുക്കി ജില്ല കിടക്കുമ്പോ പിണറായി വിജയന്റെ നവകേരള സദസ്സിൽ ഈ കീരുമേട്ടിലെ കുഞ്ഞു പെൺകുട്ടിയുടെ വണ്ടിപ്പെരിയാറിനെ ഈ കുഞ്ഞു പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയുണ്ട് ഈ കേസിനകത്ത് പോലീസിന്റെ അന്വേഷണം നീതിപൂർവമല്ല ആ അമ്മയ്ക്ക് ആ പരാതി പരിഹരിക്കാൻ ഈ നവകേരള അണ്ടിപ്പരിപ്പ് കഴിപ്പ് സദസന് എന്തെങ്കിലും കഴിവുണ്ടോ എന്ന് ചോദിക്കുവാൻ ചോദിക്കുമ്പോൾ സമരവുമായി കടന്നു വരുന്നത് അതുകൊണ്ട് പ്രിയമുള്ള സഹപ്രവർത്തകരെ ഈ സമരത്തിൽ നിന്ന് ഒരടി പോലും തിറകോട്ട് പോകാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് നടക്കുന്നു നമ്മുടെ ന്യായമായ അവകാശ സമരങ്ങളുമായി ഇറങ്ങി തിരിച്ചടച്ചു കല്യാശ്ശേരിയിൽ നമ്മുടെ സഹപ്രവർത്തകരെ ചെടിച്ചട്ടുകൊണ്ട് തലക്കടിച്ചു കോഴിക്കോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് ഹെൽമറ്റ് വെച്ച് തലക്കടിച്ചു ആലപ്പുഴയിൽ അരയ്ക്ക് താഴെ ശരീരമില്ലാത്ത നമ്മുടെ സഹപ്രവർത്തകരെ പുതിയ ആലപ്പുഴയിൽ തന്നെ നമ്മുടെ സഹപ്രവർത്തകരെ പിണറായി വിജയന്റെ എസ്കോട്ട് ജീപ്പിനകത്തെ ഗുണ്ടകൾ അനിൽകുമാറും സന്ദീപും അടക്കമുള്ള ആളുകൾ ഇറങ്ങി അടിച്ചു അങ്ങനെ അടിച്ചടിച്ച് കൊല്ലത്തേക്ക് എത്തുമ്പോ നമ്മളൊരു തീരുമാനം ഞങ്ങൾ ആക്രമിക്കാനില്ല തിരിച്ച് അക്രമിക്കപ്പെടാനും ഞങ്ങൾ ഒരുക്കമല്ല പ്രതിരോധിക്കുമെന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കുക തന്നെ ചെയ്യും അതിന് നിങ്ങൾക്ക് എന്ത് പേരിറ്റും വിളിക്കാം അതുകൊണ്ട് രാവിലെ നല്ല പൊറോട്ട കഴിച്ചതിന്റെ ആർജം യൂത്ത് കോൺഗ്രസ് നെഞ്ചത്ത് തീർക്കാനാണ് തയ്യാറാകുന്നെങ്കിൽ ആ പൊറോട്ടയും ഇറച്ചിയും പോലീസുകാരുടെ പേരെടുത്ത് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു ആ മൊഴപടിയുമായിട്ട് നിൽക്കുന്ന മൂന്ന് നക്ഷത്രമുള്ള പോലീസ് സേവനം പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ടു അപ്പൊ അതുകൊണ്ട് വായിക്കാൻ അതുകൊണ്ട് അത്തരത്തിലുള്ള ഏർപ്പാടുകൾ വേണ്ട ഈ സമരം ഒരു ധർമ്മ സമരമാണ് നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന കുഞ്ഞു പെൺമക്കൾക്ക് കൂടി വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ സമരം നടത്തുന്നത് നിങ്ങളുടെ നിസ്സഹായ വ്യവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത് പക്ഷേ നിങ്ങളുടെ കൂടി കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി നടത്തുന്ന ഈ സമരത്തിൽ കടന്നു വന്ന പ്രകോപിപ്പിക്കാൻ പോലീസുകാർ ശ്രമിക്കുന്ന മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പോലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു കൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ്സ്